നമസ്കാരം, RHYTHM VISION ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അഹാന. ജൂൺ 26 ലഹരി വിരുദ്ധ ദിനം. ലോകത്താകമാനമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന വിപത്താണ് ലഹരിയുടെ ഉപയോഗവും അതിൻ്റെ കടുത്തും. ഈ വിഷയത്തിൽ അവബോധം സൃഷ്ടിക്കാനും മുഴുവൻ ജനങ്ങളെയും ലഹരിക്കെതിരായുള്ള പ്രവർത്തനത്തിൽ അണിനിരത്തുവാനുമായാണ് ഐക്യരാഷ്ട്രസഭ ജൂൺ 26 ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്.
1987 ജൂൺ 26-ന് ഓസ്ട്രിയയിലെ വിയന്നയിൽ നടന്ന ഉച്ചകോടിയിലാണ് ലഹരിക്കെതിരെ ഒരു ദിനാചരണത്തിന്റെ ആവശ്യം ഉന്നയിച്ചത്. തുടർന്ന് ഐക്യരാഷ്ട്രസഭ ഡിസംബർ 7-ന് പുറപ്പെടുവിച്ച പ്രമേയത്തിലൂടെയാണ് 1989 മുതൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണം തുടങ്ങിയത്.
35-ാം ദിനാചരണമാണ് ഈ വർഷം നടക്കുന്നത്. വേൾഡ് ഡ്രഗ് റിപ്പോർട്ട് പ്രകാരം ലോകത്താകമാനം ലഹരി ഉപയോഗവും കടത്തും വർദ്ധിച്ചിട്ടുണ്ടെന്നും 15-നും 64-നും ഇടയിൽ പ്രായമുള്ള 284 ദശലക്ഷം ആളുകൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടെന്നും കഴിഞ്ഞ 10 വർഷത്തെ അപേക്ഷിച്ച് ലഹരി ഉപയോഗം 26% വർദ്ധിച്ചതായി 2020-ലെ കണക്കുകളെ ഉദ്ധരിച്ച് UNODC പറയുന്നു.
പ്രിയപ്പെട്ട ചങ്ങായിമാരെ, ലഹരി അടുത്തറിഞ്ഞാൽ ദുരന്തം ഉറപ്പാ. ലഹരി തിരിച്ചു വരാൻ ആകാത്ത വിധം നമ്മളെ കീഴ്പ്പെടുത്തി കളയും. ഒരിക്കലും അതിന് പിടികൊടുക്കല്ലേ.